Hi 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 everybody. സെക്രട്ടേറിയറ്റിലേക്ക് എന്താ യൂണിയൻകാര് തടയാൻ വരാത്തെ? എന്താ ഒപ്പ് ശേഖരണത്തിന് വരാത്തെ? ഞാനിവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടക്കുവാണ്. എന്താ ഇവിടെ എഴുതി വെക്കാൻ വരാത്തെ? ഇവിടെ എന്താ എഴുതി വെക്കാൻ വരാത്തെ? നഗ്നത പ്രദർശനം എഴുതി വെക്കാൻ എന്താ ഇവിടത്തേക്ക് ആളെ വിടാത്തെ? യൂണിയൻകാരെന്താ ആളെ വിടാത്തെ? എന്താ രാജേഷ് കൈനും വന്ദന ശ്രീധരനും പിന്നെ FIR ഇടിക്കാത്ത? ഇവിടെ കിടക്കുന്നതിന് FIR ഇടിക്കാൻ പറയും, FIR ഇടിക്കാൻ പറയും. ഇവിടെ കിടക്കുന്നതിന് FIR ഇടണം. പ്രതിനെ പ്രൊട്ടക്ട് ചെയ്യണം, FIR ഇടണം ഇവിടെ കിടക്കുന്നതിന്. എന്തുകൊണ്ടാ ചെയ്യാത്തെ? എന്തുകൊണ്ടാ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇവിടത്തേക്ക് ആള് വരാത്തെ? എന്താ ഒപ്പ് ശേഖരിക്കാത്തെ? എന്താ തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് വിളിക്കാത്തെ? എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പറയാത്തെ? എന്താ സസ്പെൻഷൻ ഒന്നും കൂടി അടിച്ചൂടെ? എന്താ പിരിച്ചുവിടാത്തെ? 1960-ലെ ആക്ട് വെച്ചിട്ട് എന്തുകൊണ്ടാ പിരിച്ചുവിടാത്തെ? സർക്കാർ ജീവനക്കാർക്ക് ലൈംഗിക അതിക്രമം ഓഫീസിൽ നടത്താം, സ്ത്രീകൾക്ക് യൂട്യൂബ് പറ്റൂല അല്ലേ? എന്തുകൊണ്ടാ വരാത്ത ആരും? എന്തുകൊണ്ടാരും വരാത്തെ? സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വെല്ലുവിളിക്കുന്നു. എഞ്ചിനീയറിംഗ് കോളേജിലെ KGOനെയും NGO യൂണിയനെയും നേതാക്കന്മാരെ സെക്രട്ടേറിയറ്റിലേക്ക് വെല്ലുവിളിക്കുന്നു. ഗവൺമെന്റ് ജീവനക്കാർക്ക് സെക്ഷൽ ഹരാസ്മെന്റിന് കൂട്ടു നിൽക്കുന്ന സർക്കാർ ജീവനക്കാർ ഇങ്ങ് വായോ, ഒപ്പ് ശേഖരിക്കൂ, ഇവിടെ വന്ന് ഉപദ്രവിക്ക്. ഒരു സസ്പെൻഷൻ കൂടി താ ഷാലിജ്, ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ, ഒരു സസ്പെൻഷൻ കൂടി താ, ഒരു സസ്പെൻഷൻ കൂടി താ. എന്തിനാ കുറക്കുന്നത്? രണ്ടോ മൂന്നോ അടിച്ചു വിട്ടേ, രണ്ടോ മൂന്നോ അടിച്ചു വിട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി സ്ഥലത്ത് പെണ്ണുങ്ങളെ പീഡിപ്പിക്കാം, അത് പറയരുത്, പ്രതികരിക്കരുത്. യൂട്യൂബ് ചാനൽ പറ്റൂല. മരണം വരെ യൂട്യൂബ് ചാനൽ വഴി പറയും, മരണം വരെ യൂട്യൂബ് ചാനൽ വഴി പറയും. നിങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ചെയ്തോ, നിങ്ങൾ എന്ത് ചെയ്താലും സഹിക്കാൻ തയ്യാറാണ്. ഇവിടെ കൊണ്ടാ, ഇവിടെ ഒപ്പ് ശേഖരിക്ക്, ഇവിടെ കേസെടുക്ക്, ഇവിടെ ആൾക്കാരെ കൂട്ടി വാ. കണ്ണൂരിലെ നേതാക്കന്മാരെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. കണ്ണൂരിലെ CPM-ന്റെ നേതാക്കന്മാരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇങ്ങോട്ട് വായോ. കരിവള്ളൂരും കണ്ണൂരും ധർമ്മശാലയ്ക്കുള്ള സഖാക്കന്മാർ ഇവിടേക്ക് വാ, ഇവിടെ വെച്ച് കാണാം. ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. കോളേജിൽ നിന്ന് വൃത്തികേട് പറഞ്ഞാൽ പോരാ, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വന്നോട്ടെ. ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ട്, ഒന്നും പേടിക്കണ്ട, നിങ്ങളെ ഉപദ്രവിക്കൊന്നുമില്ല. നിങ്ങൾ ഇവിടെ വെച്ച് ഒപ്പ് ശേഖരണം നടത്ത്, ഇവിടെ വെച്ച് ചുമരെഴുത്, ഇവിടെ വെച്ച് സസ്പെൻഷൻ എഴുതിത്താ, ഇവിടെ വെച്ച് FIR ഇട്, എല്ലാം ഇവിടെ വെച്ച് ചെയ്തേ. നിങ്ങളെന്തിനാ കണ്ണൂർ ഒതുങ്ങി പേടിച്ചിരിക്കുന്നത്? ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ എല്ലാ ജീവനക്കാരും ഒപ്പ് ശേഖരിച്ചവര്, ഒപ്പിട്ടവര് ഇങ്ങോട്ട് വിളിക്കുവാന്ന്.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വിളിക്കുന്നത്. നിങ്ങളെന്താ വരാത്തെ? കുറെ ദിവസമായല്ലോ ഞാൻ വിളിക്കുന്നത്. ഇവിടെ വെച്ച് ആക്രമിക്ക്. ഇവിടെ പോണ്ടേ ഇത്? ഇവിടെ വെച്ച് ആക്രമിക്ക്. നമ്മളിവിടെ സമരം ഇരിക്കുന്നതിന് ഭീഷണിപ്പെടുത്താൻ NGO യൂണിയന്റെ ആൾക്കാർ, നമ്മളെ KGOന്റെ നേതാക്കന്മാർ ഇങ്ങോട്ട് വിളിക്കുന്നു. ഇവിടുന്ന് ഓടിക്കട്ടെ. എന്താ പേടിച്ചിട്ട് വരാത്തെ? എന്തുകൊണ്ടാ ഒപ്പ് ശേഖരിക്കാത്ത? എന്തുകൊണ്ടാ എഴുതിയിടാത്ത? എന്തുകൊണ്ടാ ട്രാൻസ്ഫർ ആക്കാത്ത? എന്തുകൊണ്ടാ സസ്പെൻഷൻ അടിക്കാത്ത? സസ്പെൻഷൻ പിന്നെ NGO യൂണിയന്റെ ആൾക്കാരും KGO യൂണിയന്റെ KGO union ഇവര് സംഘടന നേതാക്കന്മാർ വിചാരിച്ചാൽ എത്ര സസ്പെൻഷൻ അടിക്കാം, എത്ര പേപ്പറും എഴുതിവിടാം. ഇവർക്ക് അരപ്പായ പേപ്പറിന് ഉള്ള വില പോലും മറ്റൊരു ലേഡീന്റെ ലൈഫിന് ഇവർ കൊടുക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങോട്ട് വരാത്തെ? എന്തുകൊണ്ടാ വരാത്തെ? ധൈര്യം ഉണ്ടെങ്കിൽ വന്നേ. ഇന്നും നാളെ ലീവല്ലേ? ഇന്നും നാളെ നിങ്ങൾക്ക് ലീവല്ലേ? ഈ തിരുവനന്തപുരത്ത് ഭരണസിരാകേന്ദ്രത്തിന്റെ മുന്നിൽ കിടക്കുവാണ്. ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ കമന്റ് ഇട്, അല്ലെങ്കിൽ നിങ്ങൾ ബ്രോക്കർമാരെയൊക്കെ പരാതി കൊടുപ്പിക്കുന്നില്ലേ? ആളെ ഇങ്ങോട്ടൊന്ന് വിട്ടൂടെ? നിങ്ങൾ തന്നെ പരാതി കൊടുത്ത് നിങ്ങൾ തന്നെ നടപടി എടുക്കുമ്പോൾ ആ പരാതി കൊടുപ്പിക്കുന്ന സജേഷിന് ഇങ്ങോട്ട് വിട്ടൂടെ? പിന്നെ രാജേഷ് കെയിൻ ഇങ്ങോട്ട് വാ, വന്ദന ശ്രീധരൻ ഇങ്ങോട്ട് വാ, ഡയറക്ടർ ഷാലിജ് ഇങ്ങോട്ട് വാ, NGO യൂണിയന്റെ നേതാക്കന്മാർ ഇങ്ങോട്ട് വാ. എല്ലാവരും ഇങ്ങോട്ട് വെല്ലുവിളിക്കുന്നത്. ഇങ്ങോട്ട് വന്ന എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇവിടെ ഉണ്ട്, നേരെ മുന്നിലുള്ള. ഒരു തടസ്സമില്ല ഇങ്ങോട്ട് വരാൻ. വാഹന സൗകര്യമുണ്ട്, മുന്നിൽ ഹോട്ടലുണ്ട്. ഞങ്ങൾ വാങ്ങിത്തരാ ഭക്ഷണം, ഞങ്ങളെ പായ തരാ ഇരിക്കാൻ. ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങ് കയറിക്കോ. നാളെ രാവിലെ ഇവിടെ എത്തും. ഇങ്ങോട്ട് വെല്ലുവിളിക്കുന്നു NGO യൂണിയന്റെ നേതാക്കന്മാര്, KGOന്റെ നേതാക്കന്മാര്, മേലധികാരി രാജേഷ് KN, civil HOD Vandana ശ്രീധരന്, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് ഷാലിജ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ ഡയറക്ടർ ഷാലിജിനെ എന്റെ സമരപ്പന്തലിലേക്ക് ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ന് വാ. ഞായറാഴ്ചയല്ലേ, ലീവല്ലേ, നാളെയും ലീവാണ്. ഒന്ന് ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഇവിടെ വെച്ച് കാണാം, ഇവിടെ വെച്ച് കാണാം. വന്നോ?